Thiruvananthapuram Pozhiyoor മുതൽ തൃശൂർ ചാവക്കാട് വരെ തീരത്ത് അടിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ മെയ് 25-ാം തീയതി അപകടത്തിൽപ്പെട്ട MSC Satri എന്ന കപ്പലിലുണ്ടായ ചരക്കുകളെക്കുറിച്ചുള്ള അവ്യക്തത ജനങ്ങളെ ഭയപ്പെടുത്തുന്നുവെന്ന് സെൻറ്റർ ഫോർ ഫിഷറീസ് സ്റ്റഡീസിൻ്റെ ചെയർമാൻ ഫാദർ യൂജിൻ പെരേര വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കണ്ടെയ്നർ ഷിപ്പിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് തരികൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ അവശിഷ്ടങ്ങൾ കടലിനടിയിലും തീരക്കടലിലും തീരത്തും ജനജീവിതത്തെ തന്നെ ബാധിക്കുന്ന തരത്തിൽ അടിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നും തിരുവനന്തപുരം തീരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പതിനായിരക്കണക്കിന് കുടുംബങ്ങളാണ് കടലിനെയും കടൽ തീരത്തെയും ആശ്രയിച്ച് കഴിയുന്നുവെന്നും കണ്ടെയ്നർ ഷിപ്പ് മുങ്ങിയതുമായി ബന്ധപ്പെട്ട് ധാരാളം ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. മുങ്ങിക്കിടക്കുന്ന കണ്ടെയ്നർ ഷിപ്പിൽ ഉണ്ടായിരുന്ന 643 കണ്ടെയ്നറുകളിൽ അടങ്ങിയിട്ടുള്ള രാസപദാർത്ഥങ്ങൾ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ എന്തൊക്കെയാണ്? വിഴിഞ്ഞം പോർട്ടിൽ നിന്നും ക്ലിയറൻസ് കൊടുത്തപ്പോൾ ചെയ്തിരുന്ന ബിൽ ഓഫ് എൻട്രിയിലെ വിവരം പൊതുജനത്തിന് ലഭ്യമാക്കണം. കണ്ടെയ്നറുകളുടെ നിലവിലെ അവസ്ഥ അറിയണം. പ്ലാസ്റ്റിക് തരികൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കാനുള്ള നടപടികൾ അടിയന്തിരമായി ചെയ്യണം. യാതൊരു സുരക്ഷാ ഉപകരണങ്ങളും ഇല്ലാതെ മത്സ്യത്തൊഴിലാളികളെ ഉപയോഗിച്ച് മാലിന്യങ്ങൾ നീക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക. തീരദേശവാസികൾക്ക് ഉണ്ടായേക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മോണിറ്റർ ചെയ്യുക. ജില്ലാ ദുരന്ത നിവാരണ സമിതികളുടെ മേൽനോട്ടത്തിൽ ഡെയിലി ബുള്ളറ്റിൻ ജനങ്ങളിൽ എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കണമെന്നും കടലിൽ ഉണ്ടായ അപകടത്തെ സംസ്ഥാന ദുരന്തമായി ഇന്നലെ പ്രഖ്യാപിച്ചതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സെൻറ്റർ ഫോർ ഫിഷറീസ് സ്റ്റഡീസിൻ്റെ director father Lucian Thomas, doctor Johnson ജാമൻ്റെ, father bed Manoj, Nelson Isaac തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. നെറ്റ് മലയാളം ന്യൂസിനു വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.